സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ മുള്ളൂർക്കര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact nine five six two four eight two eight three five.
Chittanda Shri Karthyayani Bhagavathi ക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം വർണ്ണാഭമായി.
വിളക്ക് ദിവസം ക്ഷേത്രത്തിൽ രാവിലെ നാലിന് പള്ളി ഉണർത്തൽ, അഭിഷേകം, ഉഷപൂജ, പ്രഭാതപൂജ. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കീഴ്മുണ്ടയൂർ നീലകണ്ഠൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഒൻപത് മുപ്പതിന് നവകം, പഞ്ചഗവ്യം, കലശമാടൽ, ഉച്ചപൂജ എന്നിവയ്ക്ക് ശേഷം ഒരു മണിക്ക് ഗജവീരന്മാരുടെ എഴുന്നള്ളിപ്പ്, പഞ്ചവാദ്യം, മേളം, നടക്കൽ പറ. തുടർന്ന് വിവിധ ആഘോഷ കമ്മിറ്റികളായ ഹൃദയ ഗ്രൂപ്പ് ചിറ്റണ്ട ഒരുക്കിയ പഞ്ചാരിമേളം, ആനപ്പൂരം, ഉണർവ് പൂരാഘോഷ കമ്മിറ്റി ചെറുതാണിയുടെ ശിങ്കാരിമേളം, ചെണ്ടുകാവടി, കലി പൂരാഘോഷ കമ്മിറ്റിയുടെ ശിങ്കാരിമേളം ഡാൻസ്, പൂങ്ങോട് പൂരാഘോഷ കമ്മിറ്റിയുടെ ശിങ്കാരിമേളം നാടൻ കലാരൂപം, വിഘ്നേശ്വര പൂരാഘോഷ കമ്മിറ്റിയുടെ ശിങ്കാരിമേളം, തപസ്യ പൂരാഘോഷ കമ്മിറ്റിയുടെ പഞ്ചാരിമേളം കലാരൂപം, ചിറ്റണ്ട മനപ്പടി പൂരാഘോഷ കമ്മിറ്റിയുടെ തെയ്യം, ശിങ്കാരിമേളം എന്നിവ ക്ഷേത്ര പ്രദക്ഷിണം നടത്തി. തുടർന്ന് ദീപാരാധന, നെയ്വിളക്ക്, വിവിധ കലാപരിപാടികൾ, ഡബിൾ തായമ്പക എന്നിവ നടന്നു. തുടർന്ന് പഞ്ചവാദ്യം, മേളം എന്നിവയോടുകൂടി ഗജവീരന്മാർ അണിനിരക്കുന്ന കൂട്ടിയെഴുന്നള്ളിപ്പോടുകൂടി തൃക്കാർത്തിക വിളക്കിന് സമാപനമായി. President P S Subhash, secretary T A Unnikrishnan, committee അംഗങ്ങൾ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ ആഘോഷ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. V C V news, Chittanda.